ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായിട്ട് ഞങ്ങൾ ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ല. നമുക്ക് ലോങ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നേരം ഒന്നും കിട്ടാറില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങ് പോകും. കാരണം സാനിക്ക് സ്കൂളിൽ പോകണം, ഇപ്പോൾ എക്സാം, സാനിക്ക് എക്സാം നടക്കുകയാണ്. അപ്പോൾ അതിന് പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ ഉള്ള സമയത്ത് നമ്മൾ ഷോർട്സ് ഇടാറുണ്ട്. സാനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷോർട്സ് ചെയ്യാൻ. സാനി കാണുന്ന അവൾ ഫോൺ നോക്കണ ടൈമിലൊക്കെ ഷോർട്സ് ഉണ്ടെങ്കിൽ അവൾ അമ്മ ഇത് സേവ് ചെയ്ത് വെക്കും. അവൾക്ക് സേവ് ചെയ്തൊക്കെ അറിയത്തില്ല, എങ്കിലും അവളെ സേവ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് എൻ്റെ കൂടെ ചെയ്യാനൊക്കെ കൂടാറുണ്ട്. അവൾക്കത് ഭയങ്കര സന്തോഷമാണ് ചെയ്യുന്നത്. അവളും കൂടെയുള്ള വീഡിയോസ് ഇപ്പോൾ പണ്ടത്തെ അത്രയൊന്നും നമ്മൾ അവളുള്ള വീഡിയോസ് ചെയ്യാറില്ല. ഞാൻ ഒറ്റയ്ക്കാണ് കൂടുതലും ചെയ്യുന്നത്. കാരണം അവൾ നേരെ കിട്ടാറില്ല. രാവിലെ എണീറ്റ് പോയാൽ വൈകിട്ട് വരുന്നു, പിന്നെ വൈകിട്ട് ഇത്തിരി നേരം ട്യൂഷന് പോവും. ഇപ്പം ദേ ട്യൂഷന് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ 7:45 ആവും വരുമ്പോഴത്തേക്ക്. വന്നു കഴിയുമ്പോൾ നാളത്തെ പരീക്ഷയ്ക്കുള്ള ഒത്തിരി പഠനം കൊടുക്കണം. പിന്നെ അത് കഴിയുമ്പോൾ അവൾക്ക് വല്ല ഫുഡൊക്കെ കൊടുത്തു അപ്പോഴത്തെ ഉറങ്ങാൻ ടൈമാവും. അങ്ങനെയൊക്കെയാണ്, നേരം കിട്ടാറില്ല. പിന്നെ ഉള്ള സമയത്ത് അവളും കൂടാറുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ചെയ്യാൻ. പിന്നെന്താണ്, നമുക്കിപ്പോൾ വേറൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാനലിൽ 2400 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അത് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉള്ള പരിമിതികൾ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഷോർട്സൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളും പറയുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വീഡിയോ വീണ്ടും ചെയ്യാനുള്ളൊരു ഇതൊരു പ്രചോദനം നിങ്ങൾ തരണം. പിന്നെ എന്താണ് വേറെ, ഇന്ന് ഫുള്ള് മഴയായിരുന്നു. രാവിലെ തൊട്ട് ഉച്ച വരെ വെയിലില്ല, പക്ഷെ എങ്കിലും ഒന്ന് മൂടി അങ്ങ് കിടക്കുമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മഴ തുടങ്ങി. മഴയാണ്, ഇപ്പോഴും മഴയാണ്. സമയം ഞാൻ കുടയൊക്കെ പിടിച്ചാണ് കൊണ്ടുവിട്ട്, തൊപ്പിയൊക്കെ ഇട്ട് കൊണ്ടുവിട്ടു. പിന്നെന്താണ്, ഇപ്പോൾ ഒരു 7:45 ആകുമ്പോഴത്തേക്ക് വരും. ഇപ്പം സമയം ദേ 7:30 ആയിരിക്കുകയാണ്. അപ്പം ഒരു 7:45 ആകുമ്പോഴത്തേക്ക് സാധനം വരും. അപ്പം വന്നു കഴിയുമ്പോൾ പിന്നെ ഇത്തിരി പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ നേരം. അവൾ ഇന്ന് നമുക്ക് സ്റ്റഡി ലീവ് എക്സാം നടക്കുകയാണ്. അപ്പോൾ സ്റ്റഡി ലീവ് ആയതുകൊണ്ട് പകൽ ഇത്തിരി നേരമൊക്കെ കിട്ടിയപ്പോൾ അവൾ ഫോൺ എടുത്ത് ചെന്നിട്ട് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് പറഞ്ഞ, അമ്മ ഇത് നമുക്ക് രാത്രി ചെയ്യണം, ഇത് നമുക്ക് രാത്രി ചെയ്യണം. ഞാൻ പറഞ്ഞു, അതെന്താ മക്കളെ നമുക്ക് ചെയ്യാം, മക്കളെ ഇത്തിരി നേരം പഠിപ്പിച്ചിട്ടൊക്കെ അമ്മ നമുക്ക് വീഡിയോ ചെയ്യാം, അമ്മയും കൂടാന്ന് പറഞ്ഞു. അത് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമുക്കൊരു പുതിയ ചെണ്ട വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ചെണ്ട നിങ്ങളെ കാണിക്കുന്നിടം വരെ അവൾക്കൊരു സമാധാനമില്ല. അത് വെച്ചിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞത്. ഇന്ന് അവൾ അച്ഛനെയും കൊണ്ട് പുറത്തു പോയി. ഒരു കടയിൽ, ഇവിടെ അടുത്തൊരു ചെറിയ കടയുണ്ടായിരുന്നു, അവിടെ പോയി ചെണ്ടയൊക്കെ വാങ്ങിച്ച് അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ കൊട്ടി നിങ്ങളെ കാണിക്കണമെന്നാണ് അവൾ പറയണത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സനു വന്നിട്ട് ആ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാം നമ്മൾ.
വേറെ എന്താണ് വേറെ വിശേഷം? എല്ലായിടവും ഇന്ന് മഴയാണെന്നാണ് കേട്ടത്. മഴയായതുകൊണ്ട് നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാനും തോന്നില്ല. അപ്പോൾ പിള്ളേരെ ആയാലും പിള്ളേർക്കായാലും പുറത്തോട്ടിറങ്ങി ഒന്ന് കളിക്കാനോ എടുക്കാനോ ഒന്നും പറ്റണില്ല. എല്ലാം തെന്നിയും ഇതൊക്കെ കിടക്കുകയാണ്. അത് കാരണം പിള്ളേർക്കും ആകെ ഇതാണ്. ഒരു ഇത്തിരി നേരം കിട്ടി മറ്റേ വെളിയിലോട്ട് ഇറങ്ങി ഓടും, ഊഞ്ഞാലാടാനും കളിക്കാനും. പിന്നെ അവൾ ആകെ സന്തോഷം കണ്ടെത്തുന്നത് അച്ഛൻ വന്നു കഴിയുമ്പോഴാണ്. അച്ഛനും മോളും കൂടെ ഒരു കളിയുണ്ട്. അതൊക്കെ ഞാൻ ചിലപ്പോൾ വിചാരിക്കും വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ ഞാൻ വിചാരിക്കും വേണ്ട, അച്ഛനും മോളോട് വന്നു കഴിഞ്ഞാൽ സാറ്റ് കളിക്കും. അവർ തമ്മിലാണ് കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ കിടക്കുമ്പോൾ എങ്ങനെ പോയാലും 12 മണിയാവും. 12 മണി വരെ, കാരണം വൈകിട്ട് അവൾ ഇത്തിരി നേരം കിടന്ന് നന്നായിട്ട് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞിട്ട് അവൾ വൈകിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ രാത്രി 10, 11:30 12 മണിയാവും അവൾ ഉറങ്ങുമ്പോൾ. അച്ഛൻ വരുമ്പോൾ 10 മണിയാവും. 10 മണിക്ക് വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവളോട് കളിക്കാൻ കൂടും. അവളും അച്ഛനും മോളും കൂടെ സാറ്റ് കളിക്കും, പിന്നെന്തിനാ അക്കത്തിക്ക് കളിക്കും. അങ്ങനെ എന്തൊക്കെ കളികളാണെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര കളികളാണ്. കസേര കളി, ഒരു കസേരയിടും അച്ഛനും മോളും കൂടെ. പക്ഷെ അവളെ മാത്രം ഇരിക്കാൻ പാടുള്ളൂ കേട്ടോ, അച്ഛൻ ഇരിക്കാൻ പാടില്ല. എങ്കിൽ പിന്നെ അവിടെ കിടന്ന് പുകിലുണ്ടാക്കും. അവള് മാത്രം കസേര കളിയിൽ ജയിക്കാൻ പാടുള്ളൂ, അത് നിർബന്ധമാണ്. അച്ഛൻ അത് കഴിയുമ്പോൾ പറയും അമ്മയും ഞാൻ, അച്ഛൻ പാട്ടിടും, പിന്നെ ഞാനും അവളും കൂടെ കളിക്കും. അങ്ങനെ നമ്മൾ സമയമൊക്കെ അവളോട് ഇത്തിരി നേരം കളിക്കാനൊക്കെ കണ്ടെത്താറുണ്ട്. അവൾക്കതാണ് സന്തോഷം. ഇല്ലേ പിള്ളേർ പിന്നെ പിള്ളേർക്കൊക്കെ ഒരു വിഷമമാണ് നമ്മൾ, കാരണം അവൾ ഒറ്റ മോളായതുകൊണ്ട് അവൾക്ക് കളിക്കാനിവിടെ ചുറ്റിനും പിള്ളേരൊന്നും ഇല്ല, അപ്പുറമൊന്നും പിള്ളേരൊന്നും ഇല്ല. പിന്നെ സ്കൂളിൽ പോകുമ്പോഴാണ് അവൾക്ക് കളിക്കാനുള്ളൊരു ഇത് കിട്ടുന്നത്. അപ്പോൾ ഉള്ള സമയത്ത് നമ്മളാണ് അവളോടെ കളിക്കണത്. നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ കുട്ടികളുടെ കൂടെയൊക്കെ കളിക്കാൻ സമയം കണ്ടെത്തുക, അത് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ വേറെ എന്താണ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി സാമി വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോ ആയിട്ടൊക്കെ ഞങ്ങൾ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.